നല്ല കമ്പനിയുടെ ഒരു നല്ല biriyani mix കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനിന്ന്. കമ്പനിയുടെ പേര് തന്നം എന്നാണ്. ന്യൂ അഡ്വാൻസ്ഡ് ടെക്നോളജി വെച്ചിട്ട് തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്, ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കൊന്നും ചേർക്കണ്ട, പ്രത്യേകിച്ച് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വലിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ചേർത്താൽ മതി. കുറച്ച് ചിക്കനും അത് മാത്രം ചേർത്താൽ മതി. ബാക്കിയെല്ലാം ഇതിലുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനമാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കണതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വയറിനോ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തു. വയറിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നല്ല ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി മിക്സാണത്. അപ്പോൾ ഈ biriyani mix ഫസ്റ്റ് ഞാൻ പറയട്ടെ, നല്ലൊരു സാധനമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയണത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. തന്നം എന്നാണ് കമ്പനീൻ്റെ പേര്. അപ്പോൾ ഞാനത് ഉണ്ടാക്കാനായിട്ട് ആദ്യം എൻ്റെ അടുത്ത് കുക്കറിൽ വെച്ച് ചെയ്യാനാണ് അവർ പറഞ്ഞു തന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ബിരിയാണി ഉണ്ടാക്കി, ഞാൻ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു പാനുണ്ട്. അപ്പോൾ അതുള്ളതുകൊണ്ട് ഞാൻ അതിലുണ്ടാക്കുന്നു. ആദ്യം ഞാൻ പാൻ വെച്ചു, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് നെയ്യ് ഒഴിച്ചു, കുറച്ച് കൂടുതൽ നെയ്യ് ഒഴിച്ചു. ബിരിയാണി ആകുമ്പോൾ നെയ്യാണല്ലോ മെയിനായിട്ട് കാണേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ പട്ടയും ഗ്രാമ്പും ഇതൊന്നും ഇടേണ്ട ആവശ്യമില്ല, എല്ലാം ഇതിലുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മളുടെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ഇടാറുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനിതൊക്കെ ഇട്ടെന്ന് മാത്രം. അപ്പോൾ അതിൽ പട്ടയും ഗ്രാമ്പും ബിരിയാണി ലീഫും എല്ലാം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നല്ലതാണ് കേട്ടോ, വയറിനൊക്കെ നല്ല, വയറിനൊരു പ്രശ്നവുമില്ല. അപ്പോൾ അത്രയും നല്ലതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിലായി പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വലിയുള്ളി ഇട്ടു. വലിയുള്ളി വലിയുള്ളി നല്ലോണം വതകട്ടെ എന്ന് വിചാരിച്ച് നല്ല ബ്രൗൺ കളർ ആവണമല്ലോ, എന്നാലല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ തക്കാളിയും പച്ചമുളകും ഇട്ടു. കുറച്ച് കൂടുതലിട്ടു, ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് കൂടുതലിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഫസ്റ്റാണ് ഇടേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം തന്നെ ഇടുമ്പോൾ കുറച്ചിങ്ങനെ അടി പിടിച്ച പോലെ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സെക്കൻഡ് ഇത് ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ ഇട്ടു. ചിക്കൻ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടു. കാരണം അതിൽ അത്രയും മുളക് പൊടി ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ ചിക്കനൊക്കെ കുറച്ച് ഉപ്പും മുളകൊക്കെ വേണമല്ലോ, നമ്മൾ അങ്ങനെയാണല്ലോ കഴിച്ച് ശീലമുള്ളത്. പിന്നെ ഫസ്റ്റ് എനിക്ക് തൈര് ഒഴിക്കാൻ മറന്നു. അപ്പോൾ ഞാൻ ഇതെല്ലാം ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് കുറച്ച് അതിന് മേലെ തൈര് ഒഴിച്ചത്. എന്നിട്ട് ഞാനതെടുത്ത് മൂടി വെച്ചു കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ biriyani mix കുറച്ച് നേരം മൂടി വെച്ച് ചിക്കൻ ഒരു കുറച്ച് വേവിക്കാൻ വേവാൻ വെച്ച് കഴിഞ്ഞ ശേഷമാണ് ബിരിയാണി biriyani mix ഇട്ടത്. biriyani mix ഇട്ടു. ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ്സാണ് biriyani mix ഉണ്ടായിരുന്നത്. അതിന് ഞാനൊരു അതിൻ്റെ ഇരട്ടി നാല് ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. എന്നിട്ട് ബിരിയാണി വേവാൻ വെച്ചു. നല്ലോണം അടച്ച് വെച്ച് വേവിച്ചു. കുറച്ച് നേരം സിമ്മിലിട്ട് കുറേ നേരം അടച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ നല്ല കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും വാങ്ങിച്ച് നോക്കുക, ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ്. നമ്മൾ സിമ്പിളാണ്, ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര സിമ്പിളാണ്. ഞാനൊരു പത്ത് മിനിറ്റൊക്കെ ഞാൻ അടച്ച് വെച്ച് സിമ്മിലിട്ട് വേവിച്ചുള്ളൂ. നല്ല ചിക്കനൊക്കെ നല്ല വെന്ത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല, അതിൽ ടെക്നോളജിയൊക്കെ നല്ലതായിട്ട് നല്ലതാണ്. വേവിച്ച് നോക്കുക. Thank you.